2.5 പതിറ്റാണ്ടിലേറെയായി തിരിച്ചുവരവിന് സാധ്യതയില്ലാത്ത വിധം ഒഡീഷയിൽ അരികുവൽക്കരിക്കപ്പെട്ട കോൺഗ്രസ് ഇപ്പോൾ ഉയർത്തെഴുന്നേൽക്കാനുള്ള പോരാട്ടത്തിലാണ്. നവീൻ പട്നായിക് 24 കൊല്ലം അടക്കി പിടിച്ചു ഭരിച്ച ഒഡീഷ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കൊണ്ടുപോയതോടെ രാഷ്ട്രീയത്തിൽ BJD യുഗം പ്രതിപക്ഷത്തേക്ക് മാറിയതോടെയാണ് കോൺഗ്രസ് BJPയെ എതിരിടാൻ പ്രതിപക്ഷത്ത് കോപ്പുകൂട്ടുന്നത്. ഒഡീഷയിലെ ക്രമസമാധാന നിലയിലെ തകർച്ചയും കുറ്റകൃത്യങ്ങൾ പെരുകുന്നതും ചൂണ്ടിക്കാണിച്ചാണ് തെരുവിൽ BJPയെ നേരിടാൻ സംഘടനാ സംവിധാനത്തെ ശക്തമാക്കാൻ ശ്രമിച്ച് കോൺഗ്രസ് തെരുവിലിറങ്ങുന്നത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിലുണ്ടായ വർധന ചൂണ്ടിക്കാണിച്ചാണ് BJPയുടെ മോഹൻ ചരൺ മാഞ്ചി സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാർട്ടി ഇപ്പോൾ സംഘടനാ തലത്തിൽ പുനരുജ്ജീവനത്തിന്റെ തുടക്കം കുറിക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യം വർദ്ധിക്കുന്നതിനെതിരെ നാരി സത്യാഗ്രഹ് എല്ലാ ജില്ലകളിലും നടത്താനുള്ള ആഹ്വാനവും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. 1999-ലെ ഒരു കൂട്ട ബലാത്സംഗമാണ് കോൺഗ്രസ് സർക്കാർ ഒഡീഷയിൽ താഴെ വീഴുന്നതിന് പ്രധാന കാരണമായത്. ഇന്ന് അതേ സ്ത്രീ സുരക്ഷാ വിഷയം ഉന്നയിച്ച് രാഷ്ട്രീയമായി കരുത്താർജിക്കാനാണ് കോൺഗ്രസ് ശ്രമം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവെന്നും 2024-ന് ശേഷമുള്ള ക്രൈം സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ബലാത്സംഗ കേസുകളിൽ ഈ വർഷം 8% വർധനവുണ്ടായതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 3054 കേസുകളാണെന്നതും വ്യക്തമാക്കുന്ന രേഖ പുറത്തുവന്നിരുന്നു. ഇത് ഒഡീഷ നിയമസഭയിൽ വലിയ ചർച്ചയാവുകയും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. പിന്നാലെ സഭയിൽ ബഹളം വെച്ചുവെന്നാരോപിച്ച പാർട്ടിയുടെ 14 MLA-മാരെയും ഒഡീഷ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സ്ത്രീകൾക്കെതിരായ ആക്രമണം ചെറുക്കാൻ പ്രത്യേക കമ്മിറ്റി വേണമെന്നാവശ്യപ്പെട്ട് സഭയുടെ നടുത്തളത്തിലിറങ്ങിയ കോൺഗ്രസ് MLA-മാരെയാണ് സ്പീക്കർ സുറമ പാതി മര്യാദയില്ലാതെ പെരുമാറി എന്നാരോപിച്ച് സഭയിൽ നിന്ന് പുറത്താക്കിയത്. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ MLA-മാരെയും സസ്പെൻഡ് ചെയ്തതോടെ ഒഡീഷയിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ വ്യാഴാഴ്ച നിയമസഭ പിക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പോലീസുമായി രൂക്ഷമായ സംഘർഷമുണ്ടായി. സംസ്ഥാനത്തെ BJP സർക്കാരിനെതിരായ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധ റാലികൾ എണ്ണത്തിൽ കൂടിയതോടെ ഭരണകൂടം പ്രതികാര നടപടികളിലേക്ക് കടന്നു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഒഡീഷ പോലീസ് കലാപത്തിനും ആക്രമണത്തിനും കേസെടുത്തു. മുതിർന്ന നേതാക്കളടക്കം പ്രതിഷേധിച്ച ഏവർക്കെതിരെയും കേസെടുത്തു പോലീസ്. ലാത്തിചാർജിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതോടെ വിഷയത്തിൽ ശക്തമായി BJP മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് തങ്ങളാണ് പ്രതിപക്ഷമെന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. നവീൻ പട്നായിക്കിന്റെ പാർട്ടിക്ക് 51 MLA-മാരുണ്ടെങ്കിലും ഒഡീഷയിൽ 24 കൊല്ലത്തെ ഭരണാവസാനത്തിനൊടുവിൽ BJD കിതയ്ക്കുകയാണ്. ഈ അവസരം മുതലെടുത്ത് തിരിച്ചുവരാനുള്ള കളമൊരുക്കുകയാണ് പ്രതിഷേധത്തിലൂടെ കോൺഗ്രസ്. തങ്ങളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമായ അതേ വിഷയത്തിലൂടെ തിരിച്ചുവരാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയെ വീണ്ടും ജനങ്ങളുടെ ഇടയിൽ കരുത്തുറ്റതാക്കാനും സംഘടന ശക്തിപ്പെടുത്താനും കഴിഞ്ഞ മാസം തെരുവുകളിലടക്കം പോരാട്ട മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ദളിത് മുഖമായ ഭക്ത ചരൺദാസിനെ പാർട്ടി സംസ്ഥാന തലപ്പത്ത് നിയമിച്ചു. ദാസിന് മുന്നിലുള്ള ദൗത്യം കോൺഗ്രസിന്റെ മനോവീര്യം പുനരുജ്ജീവിപ്പിക്കുക എന്നതും 2000 മുതൽ തുടർച്ചയായി ആറാമത്തെ തെരഞ്ഞെടുപ്പിൽ വരെ ഒഡീഷയിൽ പരാജയപ്പെട്ട് ഒതുങ്ങിപ്പോയ പാർട്ടിയെ തിരിച്ചുവരവിന്റെ പാതയിൽ കൊണ്ടുവരിക എന്നതുമാണ്. ഇത്രയും പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ഒരു മടിയുമില്ലാത്ത കോൺഗ്രസുകാരെ ഒത്തൊരുമിപ്പിച്ചു കൊണ്ടുപോവുക എന്നതാണ് ദാസിന് മുന്നിലെ വലിയ കടമ്പ. പക്ഷേ നിലവിൽ ഒഡീഷയിലെ പോലീസ് വേട്ടയാടൽ പാർട്ടിയെ ഒറ്റക്കെട്ടാക്കിയെന്ന കാര്യമാണ് കോൺഗ്രസിന് സംഘടനാ തലത്തിൽ പ്രതീക്ഷ നൽകുന്നത്.